നമ്മളിപ്പോൾ ഒരു കാർ പോർച്ചിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. അതായത് കോൺക്രീറ്റിൽ ചെയ്തെടുക്കുന്ന ഒരു പരമ്പരാഗത രീതിയിലുള്ള കാർ പോർച്ചിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. രണ്ട് വണ്ടി വാഹനങ്ങൾ അതിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. മൂന്നാമതൊരു വാഹനം കൂടി പാർക്ക് ചെയ്യേണ്ട ആവശ്യം കസ്റ്റമർക്ക് വന്ന സമയത്ത് സ്ഥലം നഷ്ടപ്പെടുത്താതെ Tensile roofing കൊണ്ട് ആ കാർ പോർച്ചിൽ നിന്നും എക്സ്റ്റെൻഡ് ചെയ്ത് ഒരു കാർ കൂടി നിർത്താനുള്ള ഒരു ഏരിയ സെറ്റ് ചെയ്തതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഏകദേശം എഴുപത് ശതമാനം സപ്പോർട്ടും ഈ ഒരു വാളിലേക്കും ബീമിലേക്കും കൊടുത്തുകൊണ്ട് അവിടെ നമ്മൾ കെമിക്കൽ ബോൾട്ട് ചെയ്തുകൊണ്ട് അവിടെ നിന്ന് നാല് മീറ്ററിലധികം പ്രൊജക്ഷൻ ചെയ്തിട്ടാണ് ഈ ഒരു സൺഷെയ്ഡ് മോഡൽ Car porch നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ചെറിയൊരു സപ്പോർട്ടായിട്ട് ഒരു വൈ ഷേപ്പിലൊരു ഒരു പോസ്റ്റും അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പാർക്കിങ്ങിന് ഒരു നിലക്കും നെഗറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യാത്ത രൂപത്തിൽ വളരെ ഈസിയായി വാഹനം കയറ്റാനും ഇറക്കാനൊക്കെ സാധിക്കുന്ന രൂപത്തിലാണ് ഈ ഒരു Tensile റൂഫിങ്ങിന്റെ ഡിസൈനിങ് എന്ന് പറയുന്നത്. അതായത് പരമാവധി സപ്പോർട്ട് നമ്മൾ ഇവിടെയുള്ള കാർ പോർച്ചിന്റെ ബീമിൽ തന്നെ നൽകുകയും ഒരു ചെറിയ സപ്പോർട്ട് മാത്രം അതിന്റെ പ്രൊജക്ഷന്റെ എൻഡിൽ നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സംഭവം തന്നെ നമുക്ക് ഈ ഒരു സപ്പോർട്ട് ഒഴിവാക്കിയിട്ടും സ്റ്റീൽ റോപ്പ് വെച്ച് മുകളിലോട്ട് സപ്പോർട്ട് ഹാങ്ങിങ് ചെയ്തിട്ടും നമ്മൾ ചെയ്യാറുണ്ട്. ഈ സപ്പോർട്ട് വെക്കാൻ കഴിയാത്ത സ്ഥലങ്ങളിലാണെങ്കിൽ, അത്തരത്തിലുള്ള കൺജസ്റ്റഡ് ഏരിയകളിലാണെങ്കിൽ ഈ ഒരു സപ്പോർട്ട് ഒഴിവാക്കി സ്റ്റീൽ റോപ്പ് കൊണ്ട് ഹാങ്ങിങ് കൊടുത്തിട്ടും ഈ ഒരു സംഭവം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിലവിൽ Car porch ഉണ്ടെങ്കിലും ആ Car porch മതിയാകാതെ വരുമ്പോൾ മറ്റൊരു സ്ഥലം കൂടുതൽ യൂസ് ചെയ്യാതെ തന്നെ ഇതിനെ അറ്റാച്ച് ചെയ്തിട്ടോ അതുപോലെ ഇതിൽ നിന്ന് എക്സ്റ്റൻഷൻ ചെയ്തിട്ടോ നിലവിലുള്ള കാർ പോർച്ചിൽ നിന്ന് കുറച്ച് പ്രൊജക്റ്റ് ചെയ്തിട്ടോ ഒക്കെ നമുക്ക് Tensile roofing ഉപയോഗിച്ചിട്ട് ഇത്തരത്തിലുള്ള വർക്കുകൾ ആ ഒരു എലിവേഷനെ നെഗറ്റീവായി ബാധിക്കാത്ത രൂപത്തിൽ തന്നെ മനോഹരമായിട്ട് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് Tensile roofing കൊണ്ട് നമുക്ക് കിട്ടുന്ന ഒരു പോസിറ്റീവ്.